ഹലോ, Hair Dye ചെയ്യുന്നവരാണോ നിങ്ങൾ? അതുപോലെ തന്നെ Hair Dye ചെയ്യണം എന്നുണ്ട് എന്നാൽ അലർജി വരും എന്നോർത്ത് ചെയ്യാതിരിക്കുന്നവരാണോ? ഇനി അതല്ല, Hair Dye ചെയ്യുന്നവരായിരുന്നു പക്ഷെ അലർജി മൂലം പിന്നീട് Hair Dye ചെയ്യുന്നത് നിർത്തിയിട്ടുള്ളവരാണോ? എങ്കിൽ അവർക്കൊക്കെയുള്ള ഒരു സൂപ്പർ സാധനമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് അലർജി ഇല്ലാത്ത Hair Dye ആണ് കേട്ടോ. വളരെ 100% നാച്ചുറൽ ആയിട്ടുള്ള, PPD ഇല്ലാത്ത, അമോണിയ ഇല്ലാത്ത, ഹൈഡ്രജൻ പെറോക്സൈഡ് ഇല്ലാത്ത ഒരു ഡോക്ടർ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഒരു Hair Dye ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു Hair Dye മേടിക്കാനുള്ള കാരണം എൻ്റെ ഹസ്ബൻഡിന് ഹെയർ ഡൈയുടെ അലർജി ഉണ്ടായിരുന്നു, സ്കിന്നിൽ റാഷസ് ഒക്കെ വരുമായിരുന്നു. അപ്പൊ അതിനുവേണ്ടി നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പം ഡോക്ടർ നമുക്ക് തന്നിട്ടുള്ള, പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരു Hair Dye ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഹെയർ ഡൈക്ക് അലർജി ഉള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അപ്പം മറ്റൊന്നുമല്ല, ആ ഹെയർ ഡൈയുടെ പേരാണ് വെജിറ്റോൾ എന്നുള്ള ഒരു Hair Dye ആണ്. ഈ ഹെയർ ഡൈയുടെ പ്രത്യേകത എന്ന് പറയുന്നത് 100% നാച്ചുറൽ ഹെയർ കളർ ആണ്. നമുക്കറിയാം ഈ PPD എന്നുള്ളത് ആക്ച്വലി ഒരു വില്ലനാണ് ഹെയർ ഡൈയിലെ. അത് ലോങ് ലാസ്റ്റിങ്ങും അതുപോലെ നാച്ചുറൽ കളറും കൊടുക്കാനുള്ള ഒരു ഏജന്റ് ആണ്. അപ്പൊ അത് മിക്കവർക്കും അലർജി റിയാക്ഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ആ ഒരു PPDയും അമോണിയം എന്നുള്ളത്. അപ്പൊ അത് ഫ്രീ ആയിട്ടുള്ള Hair Dye വളരെ ചുരുക്കമാണ്. പലരും അങ്ങനെ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ നമുക്കൊരു വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്ന ഇതായിട്ട് ഞങ്ങൾ കുറേ അങ്ങനെ നോക്കി നടന്നായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഫൈനലി ഒരു ഡോക്ടറെ കാണുകയും ഡോക്ടർ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യും. മാത്രമല്ല ഇതിന്റെ ഒരു റിസൾട്ട് ജോൺസന് കാണാനും തുടങ്ങിയായിരുന്നു. അലർജിയുടെ ഒക്കെ ഭയങ്കരമായിട്ട് കുറയാൻ തുടങ്ങി. ഒരു ദിവസം നമ്മൾ ഇത് മേടിച്ചിട്ട് ഹെയർ കളർ ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്ലാക്ക് ആവത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, 2-3 തവണ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിന്റെ ഒരു എഫക്റ്റും റിസൾട്ടും അറിയാൻ പറ്റുക. ഇതൊരു ഹെർബൽ ആയിട്ടുള്ള കോസ്മോഡേർമ പ്രിപ്പറേഷനിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മറ്റുള്ള Hair Dye പോലെ ചെയ്ത അന്ന് തന്നെ ഇതിന്റെ റിസൾട്ട് കിട്ടത്തില്ല. അത് ഞാൻ എടുത്ത് പറയാണ്. 2-3 ദിവസം കഴിഞ്ഞാലാണ് ഇതിന്റെ ഒരു 2-3 തവണ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഇതിന്റെ ഒരു റിസൾട്ട് കിട്ടുക കേട്ടോ. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് കമന്റിൽ ചോദിച്ചാൽ മതി. ഇനി അതല്ല, ഇത് ഉപയോഗിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഒരു എക്സ്പീരിയൻസും ആണെങ്കിലും ഷെയർ ചെയ്താൽ മറ്റുള്ളവർക്കും ഇൻക്ലൂഡിങ് എനിക്കും അത് ഉപകാരപ്പെടും. അപ്പം നിങ്ങൾ ഇത് ഓൾറെഡി ഇത് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പം ഇതാണ് ആ സംഭവം വെജിറ്റാൾ. ഞാനതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള പിക്ചറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പം ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.